ഇന്നെന്തായാലും സ്വർണ്ണവില എന്താ അറിയില്ല, കുറച്ചില്ല കേട്ടോ. പക്ഷേ ഇന്ന് വലിയ രീതിയിൽ നെഗറ്റീവ് ഡയറക്ഷനിൽ ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. I mean അവസാന നിമിഷം ഒരു ഇന്ന് 280 രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. പക്ഷേ ഇന്ന് എന്താക്കി 71,840 എന്ന് പറയുന്ന ഇന്നലത്തെ അതേ പ്രൈസ് തന്നെ ഇന്ന് കേരളത്തിൽ തുടർന്നു. ഇനി എന്താണെന്നറിയോ? ഇനി ഇന്ന് രാത്രിയാണ് ഞാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട data, personal consumption expenditure data. ഇന്ന് രാത്രി എന്തായാലും ശാന്തമായിരിക്കില്ല. അപ്പോൾ പക്ഷേ ഇന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 3300-ൻ്റെ അവിടെ ഇന്നും ബാരിയർ തീർത്തില്ല, അവിടുന്ന് പിന്നെയും താഴേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് രാത്രി ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗോൾഡ് ഇപ്പോൾ നെഗറ്റീവ് ഡിറക്ഷനിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് നമ്മൾ എന്താ ഒരു ജാഗ്രതയോടെ നോക്കുന്നുണ്ട്. ജാഗ്രതയേണ്ട ആവശ്യമൊന്നുമില്ല, ഗോൾഡ് മുകളിലേക്ക് പോകും, ഞാൻ പറയാം, ജസ്റ്റ് വീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇനിയുള്ള ഇന്ന് രാത്രി, നാളെ രാത്രി, മറ്റന്നാളെ രാത്രി ആയിരിക്കും. അതിനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് രാത്രി മറ്റന്നാളെ രാത്രി ആയിരിക്കും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യത.